നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിൽ നിന്നുള്ള സിപിഎം സ്ഥാനാർത്ഥി പട്ടിക പുറത്ത്. സിറ്റിംഗ് എംപിമാരിൽ കാസർഗോഡ് നിന്നുള്ള പി കരുണാകരൻ ഒഴികെയുള്ളവർ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായതോടെ പത്തനംതിട്ട, കോട്ടയം, ചാലക്കുടി സീറ്റുകളെ സംബന്ധിച്ച് ചർച്ച തുടരുകയാണ്. കഴിഞ്ഞ തവണ ജനതാദൾ മത്സരിച്ച കോട്ടയം സിപിഎം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. നിലവിലെ സ്ഥിതി അനുസരിച്ച് ജനതാദളിന് സീറ്റില്ല. ഒരു കാലത്ത് സീറ്റ് മോഹിച്ച് കിട്ടാതിരുന്ന ഇടതുമുന്നണി വിട്ട് പിന്നെയും തിരിച്ചെത്തിയ വീരേന്ദ്രകുമാറിന്റെ പാർട്ടിക്കും സീറ്റില്ലാത്ത അവസ്ഥയാണ്. ഘടകകക്ഷികൾക്ക് 4 സീറ്റ് മതി എന്നാണ് സിപിഎം നിലപാട്. 16 സീറ്റ് സിപിഎം തന്നെ മത്സരിക്കും. ആറ്റിങ്ങൽ, പാലക്കാട്, കണ്ണൂർ സീറ്റുകളിൽ സിറ്റിംഗ് എംപിമാരായ A Sampath, MB Rajesh, PK Sreemathi എന്നിവർ തന്നെ മത്സരിക്കും. ആലത്തൂർ സീറ്റിൽ PK ബിജുവിനെ മാറ്റി K രാധാകൃഷ്ണനെ മത്സരിപ്പിക്കാൻ ആദ്യം ആലോചനയുണ്ടായിരുന്നെങ്കിലും സിറ്റിംഗ് എംപിയും യുവാക്കളുടെ ജനപ്രതിനിധിയുമായ ബിജുവിനെ മാറ്റി സീനിയറായ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുന്നത് നല്ല സന്ദേശമായിരിക്കില്ല ജനങ്ങൾക്ക് നൽകുന്നതെന്ന വിലയിരുത്തലിലെത്തി. ഇടുക്കിയിൽ ഇടത് സ്വതന്ത്രനായ ജോയ്സ് ജോർജ് MP തന്നെ മത്സരിക്കും. കാസർഗോഡ് MP P Karunakaran മത്സരിക്കില്ലെന്ന് വ്യക്തമായതോടെ അവിടെ സിപിഎം ജില്ലാ സെക്രട്ടറിയും മുൻ MLA-യുമായ KP Satheesh ചന്ദ്രനാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുക. കോഴിക്കോട് മുഹമ്മദ് റിയാസിന് തന്നെയാണ് മുൻതൂക്കമെങ്കിലും UDF സ്ഥാനാർത്ഥി MK രാഘവനെ നേരിടാൻ A Pradeep Kumar MLA ഇറക്കാനും ആലോചനയുണ്ട്. പത്തനംതിട്ടയുടെ കാര്യത്തിൽ മാത്രമാണ് ഇനി സംശയം അവശേഷിക്കുന്നത്. ഒരുപക്ഷെ ഇവിടേക്ക് ജനാധിപത്യ കേരള കോൺഗ്രസിനെ പരിഗണിച്ചേക്കും. കോഴിക്കോടും വടകരയും വേണമെന്ന ലോക് താന്ത്രിക് ജനതാദളിന്റെ ആവശ്യവും തള്ളി. വടകരയിൽ CS സതീദേവിക്കാണ് സാധ്യത. മുഹമ്മദ് റിയാസിന്റെ പേര് ഇവിടെയും പരിഗണിക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി വനിതാ മതിൽ സംഘടിപ്പിച്ച സിപിഎം കണ്ണൂർ കൂടാതെ ഒരു മണ്ഡലം കൂടി വനിതകൾക്ക് നൽകാൻ തീരുമാനിച്ചാൽ അത് ഉറപ്പായും വടകരയായിരിക്കും. ചാലക്കുടിയിൽ ഇന്നസെന്റിനെ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ ചർച്ച നടക്കുന്നുണ്ടെങ്കിലും മുൻ MLA ആയ സാജു പോളിനാണ് ഇപ്പോൾ കൂടുതൽ സാധ്യത. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമമാത്രമായ ഭൂരിപക്ഷത്തിന് പരാജയപ്പെട്ട അദ്ദേഹത്തിന് ഇത്തവണ വലിയ സാധ്യതയാണ് കൽപ്പിക്കുന്നത്. എറണാകുളത്ത് മുൻ MPയും ജില്ലാ സെക്രട്ടറിയുമായ P രാജീവിന്റെ പേര് മാത്രമാണ് പരിഗണിക്കുന്നത്. ഇന്നസെന്റിനെ എറണാകുളത്ത് മത്സരിപ്പിക്കുന്ന കാര്യവും ചർച്ച ചെയ്യുന്നുണ്ട്. കോട്ടയത്ത് മുൻ MPയും ഇപ്പോഴത്തെ MLA-യുമായ സുരേഷ് കുറുപ്പിനാണ് സാധ്യത. ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി VN വാസവനും പരിഗണനാ പട്ടികയിലുണ്ട്. ജനകീയ മുഖമുള്ള വ്യക്തിയായതിനാൽ സുരേഷ് കുറുപ്പിന് തന്നെയാണ് പാർട്ടിക്ക് താല്പര്യവും. ആലപ്പുഴയിൽ A Arif സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ CS സുജാതയെ മത്സരിപ്പിക്കാനും പാർട്ടി ആലോചിക്കുന്നുണ്ട്. പത്തനംതിട്ട സീറ്റിനെ ചൊല്ലിയാണ് CPM-ൽ ഒരു ഭിന്നത നിലനിൽക്കുന്നത്. പത്തനംതിട്ട ഫ്രാൻസിസ് ജോർജ് പക്ഷത്തിന് കൊടുക്കണോ അതോ ജനതാദളിന് കൊടുക്കണമോ അതോ അവിടെ CPM തന്നെ മത്സരിക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കൊല്ലത്ത് NK പ്രേമചന്ദ്രനെ നേരിടാൻ CPM ജില്ലാ സെക്രട്ടറി KN Balagopal രംഗത്തിറങ്ങുമെന്ന കാര്യത്തിലും ഏതാണ്ട് ഉറപ്പായി. News desk Karma News.